അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 8-ാം അധ്യായം സൂറ അൽ അൻഫാലിലെ 8 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായി മനസ്സിലാക്കിയത്. 9-ാമത്തെ ആയത്തിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇദ് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഇദ് തസ്തഗീസൂന, ഇസ്തിഗാസ എന്നൊക്കെയുള്ളത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വചനമാണ്, ഒരു വാക്കാണ്. തസ്തഗീസൂന, അവർ സഹായം തേടുന്നു. ഇദ് തസ്തഗീസൂന, അവർ സഹായം തേടിയിരുന്നതായ ആ സന്ദർഭം. ഇദ് തസ്തഗീസൂന എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഹായം തേടിയിരുന്നതായ സന്ദർഭം. അപ്പോൾ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായത്തേട്ടം, യസ്തഗീസു എന്ന് പറഞ്ഞാൽ സഹായം തേടുന്നു, തസ്തഗീസൂന നിങ്ങൾ സഹായം തേടുന്നു, നിങ്ങൾ സഹായം തേടിയതായ സന്ദർഭം. റബ്ബക്കും നിങ്ങളുടെ റബ്ബിനോട്, ഫസ്തജാബലക്കും അപ്പോൾ നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി. ഇസ്തജാബ എന്ന് പറഞ്ഞാൽ ഉത്തരം നൽകി, ഫസ്തജാബ അപ്പോൾ അവൻ ഉത്തരം നൽകി, ലക്കും നിങ്ങൾക്ക്, അന്നീ മുമിദ്ദുക്കും, അന്നീ മുമിദ്ദുക്കും തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് സഹായം നൽകുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, നിങ്ങൾക്ക് കൃത്യമായി അതിനെങ്ങനെ നീട്ടിത്തരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുമിദ്ദുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ പോഷിപ്പിക്കുന്നു, നിങ്ങൾക്ക് ആ രൂപത്തിൽ സഹായം നൽകുന്നു എന്നർത്ഥം. മുർദിഫീൻ, ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് വരുന്നതിനാണ് മുർദിഫീൻ എന്ന് പറയുക. മലക്കുകളിൽ നിന്ന് തുടരെ തുടരെ ഉള്ള സൈന്യത്തെ ഇറക്കിക്കൊണ്ട് പടച്ചവൻ. ബി അൽഫി മിനൽ മലായിക്കത്തി മുർദിഫീൻ, ബി അൽഫി മിനൽ മലായിക്കത്തി 1000 കൊണ്ട്, അഥവാ മലക്കുകൾ 1000-ഓളം വരുന്ന സൈന്യമായിരുന്നു എന്ന് ഇവിടെ നിന്ന് കാണാം. മറ്റു പല വചനങ്ങളിലൂടെയും മറ്റു അധ്യായങ്ങളിലെ വചനങ്ങളിലൊക്കെ നമുക്കതിൻ്റെ വേരിയേഷൻസ് കൂടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ബദർ യുദ്ധത്തിൽ സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹത്തെ പറ്റിയാണ് ഈ വചനങ്ങളിൽ പ്രതിപാദിക്കുന്ന കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉമർ അള്ളാൻഹു പ്രസ്താവിച്ചതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതും ഇങ്ങനെ ഒരു ഭാഗം തന്നെയാണ്. അതോ ബദർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബികളെ നോക്കുമ്പോൾ അവർ വളരെ കുറഞ്ഞ ആൾക്കാരാണ്. 300 മാത്രം ഉള്ള അല്ലെങ്കിൽ 313ഓളം വരുന്ന സൈന്യം. മുശ്രിക്കുകളെ നോക്കുമ്പോൾ 1000മോ അതിലധികമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കിബിലയുടെ നേരെ തിരിഞ്ഞു നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്? പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, എന്നോട് നീ ചെയ്ത വാഗ്ദാനം തീർച്ചയായിട്ടും അത് നിറവേറ്റിത്തരണേ. ഇസ്ലാമിൻ്റെ ആൾക്കാരായിട്ടുള്ള ഈ സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസ്വാബ വലൻ തുഅബദ് ഫിൽ അർളി അബദ, ദുനിയാവിൽ ഇനി ഒരിക്കലും ഏകദൈവ ആരാധന നടത്തുന്ന ആളുകൾ ഇനി ഉണ്ടാവുകയില്ല, അതുകൊണ്ട് നീ നശിപ്പിക്കരുതേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് എന്ത് ചെയ്യാണ്? പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ അതാണ് ആ സാധിനെ പറ്റിയിട്ടാണ് എന്ത് പറയുന്നത്, തസ്തഗീസൂന എന്ന് പറയുന്നത്. നിങ്ങൾ സഹായം തേടിയതായ സന്ദർഭം, പെട്ടെന്നുള്ള സഹായത്തേട്ടത്തിനാണല്ലോ ഇസ്തിഗാസ എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ആ ഇസ്തിഗാസ നടത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഉത്തരം നൽകി. ഈ വചനത്തെ പലപ്പോഴും പലരും പല രൂപത്തിലും വ്യാഖ്യാനിക്കാറുണ്ട്. മലക്കുകൾ നമ്മളെ സഹായിക്കുമെന്നതിനൊക്കെ തെളിവ് പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ആയത്തിന് ഉപയോഗിക്കുന്ന ആളുകളോട് വളരെ സുന്ദരമായിട്ട് തന്നെ നമുക്ക് പറയാനുള്ളത്, ഇവിടെ അള്ളാഹുവാണ് സഹായിച്ചിട്ടുള്ളത്. അള്ളാഹു സഹായിക്കാൻ വേണ്ടി നിശ്ചയിച്ച വ്യവസ്ഥ മാത്രമാകുന്നു മലക്കുകളെ ഇറക്കി എന്നുള്ളത്. കാരണം ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി, നിങ്ങൾക്ക് മലക്കുകൾ ഉത്തരം നൽകി എന്നല്ല പറഞ്ഞത്. മലക്കുകൾ അങ്ങനെ സ്വതന്ത്ര കഴിവുകളുള്ള ആളുകളല്ല, അത്തരം സൃഷ്ടികളല്ല. അപ്പോൾ ആ ഭാഗം ഇവിടെ കൃത്യമായി പടച്ച റബ്ബ് അള്ളാഹിൻ്റെ സഹായം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടിയാണ് വിശ്വാസികൾ കേണത്, അപേക്ഷിച്ചത്, അതിനാണ് ഇസ്തിഗാസ നടത്തിയത്. ആ ഇസ്തിഗാസക്ക് ഉത്തരം നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹു ഉത്തരം നൽകിയ രീതിയാണ് മലക്കുകളെ ഇറക്കി എന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അടുത്ത ആയത്തിലേക്ക് പോകുമ്പോൾ നോക്കൂ, വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുശ്റാ വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹി ഇന്നല്ലാഹ അസീസുൻ ഹകീം. അതിന് അള്ളാഹു ഒരു സന്തോഷ വാർത്തയായിട്ടല്ലാതെ ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. വമാ ജഅലഹുല്ലാഹു, അള്ളാഹു ആക്കിയിട്ടില്ല അതിനെ. ജഅല എന്ന് പറഞ്ഞാൽ ആക്കി, ജഅലഹു എന്ന് പറഞ്ഞാൽ അതിനാക്കി, മാ ജഅലഹു എന്ന് പറഞ്ഞാൽ അതിനാക്കിയിട്ടില്ല, അള്ളാഹു അതിനാക്കിയിട്ടില്ല. ഇല്ലാ ബുഷ്റ, ബുഷ്റ അല്ലാതെ, അഥവാ സന്തോഷ വാർത്ത അല്ലാതെ അതിനാക്കിയിട്ടില്ല. വലി തത്മഇന്ന ബിഹി, വലി തത്മഇന്ന ബിഹി, സമാധാനമടയുവാൻ വേണ്ടിയാണ് അത്. വലി തത്മഇന്ന, സമാധാനമടയാൻ വേണ്ടി. തത്മഇന്നു എന്ന് പറഞ്ഞാൽ സമാധാനം അടയുന്നു.
സമാധാനമടയുന്നു. അപ്പോൾ ലിത്തത്മ ഇന്ന എന്ന് പറഞ്ഞാൽ സമാധാനം അടയുന്നതിനു വേണ്ടി, ബിഹി അതുകൊണ്ട്, കുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ, വമന്നസുറു വമന്നസുറു സഹായം ഇല്ല, ഇല്ലാ മിൻ എന്തില്ല, അള്ളാഹിൻ്റെ അടുത്തു നിന്നുള്ള അല്ലാത്ത സഹായം ഇല്ല. അപ്പോൾ ഈ ആയത്തിലും കൃത്യമായി വ്യക്തമാക്കുന്ന വിഷയം എന്താണ്? അള്ളാഹു അല്ലാതെ ലോകത്ത് നമ്മളെ അഭൗതികമായി സഹായിക്കാൻ ഒരാൾക്കും കഴിയൂല എന്നുള്ള വിഷയമാണ്. വമൻ നസ്റു ഇല്ലാ മിൻ എന്തില്ല, അള്ളാഹിൻ്റെ അടുത്തു നിന്നുള്ള സഹായം മാത്രമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ 9-ാമത്തെയും 10-ാമത്തെയും ഒക്കെ ആയത്തിൽ നിന്ന് നമുക്ക് മലക്കുകളെ വെച്ചുകൊണ്ട് അള്ളാഹു സഹായിച്ചു എന്ന് മനസ്സിലാക്കാമെങ്കിലും നമ്മൾ പഠിക്കേണ്ട വിഷയം അള്ളാഹു സഹായിച്ചു എന്നുള്ളതാണ്. പ്രാർത്ഥനക്കുത്തരമായി തുടരെ വന്നുകൊണ്ടിരിക്കുന്ന 1000 മലക്കുകൾ വഴി ഞാൻ നിങ്ങൾക്ക് സഹായം നൽകി നിങ്ങളെ പോഷിപ്പിക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് അറിയിപ്പ് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ പറയുന്നത്. എങ്കിൽ 1000 മലക്കുകൾ എന്നതിന് പകരം 3000-ഉം 5000-ഉമൊക്കെ സൂറ ആലുഇംറാനിൻ്റെ 124 125 വചനങ്ങളിലും മറ്റു ഭാഗങ്ങളിലൊക്കെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതൊക്കെ ബദറിനെ സംബന്ധിച്ച് തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ വിശദീകരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അപ്പോൾ ആദ്യം 1000 ഇറങ്ങി, തുടർന്ന് പിന്നെ അതിനെ തുടർന്നുകൊണ്ട് അടുത്തൊരായിരം ഇറങ്ങി, പിന്നെ അങ്ങനെ എന്താ പറയുക, പിന്നെ അത് 3000-മായി, പിന്നെ അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടമായി അവസാനം 5000 തികച്ചു എന്നുള്ളതും മറ്റുമൊക്കെയാകാം എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു ആലം. ഏതായിരുന്നാലും മലക്കുകളെ ഇറക്കിയിട്ടാണ് സഹായിച്ചിട്ടുള്ളത് എന്നും അതിനെക്കുറിച്ച് അവരറിയിച്ചതിൻ്റെ ആവശ്യം സത്യവിശ്വാസികൾക്ക് സന്തോഷം നൽകലും അവർക്ക് സമാധാനം വരുത്തലുമൊക്കെയാണ് എന്നും യഥാർത്ഥത്തിലുള്ള സഹായവും വിജയവും ലഭിക്കുന്നത് അള്ളാഹിൻ്റെ അടുത്തുനിന്ന് മാത്രമാണ്. അതാണ് പോയിന്റ്. മലക്കുകളെ കൊണ്ടോ ആൾബലം കൊണ്ടോ ആയുധശക്തി കൊണ്ടോ ഒന്നുമല്ല ബദറിൽ നിങ്ങൾ വിജയിച്ചത്, മറിച്ച് അള്ളാഹു പ്രത്യേകം സഹായം നൽകിയിരിക്കുന്നു. മാത്രമല്ല, ഒരു വിശ്വാസി എപ്പോഴും ഉൾക്കൊള്ളേണ്ട യാഥാർത്ഥ്യത്തോടെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വമന്നസ്റു ഇല്ലാ മിൻ എന്തില്ല, അള്ളാഹിൻ്റെ അടുത്ത് നിന്നല്ലാതെ ഒരു സഹായവും വന്നെത്തുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മലക്കുകൾ പങ്കെടുത്തിട്ടില്ല എന്ന അഭിപ്രായത്തെ സ്വീകരിക്കാൻ പാടില്ല എന്നതുപോലെ തന്നെയാണ് മലക്കുകൾ സഹായിച്ചിട്ടില്ല, സ്വതന്ത്രമായി മലക്കുകളല്ല സഹായിച്ചിട്ടുള്ളത് എന്നും മനസ്സിലാക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. കാരണം വമൻ നസ്റു ഇല്ലാമിൻ ഇന്ദില്ല, അള്ളാഹിൻ്റെ അടുത്തുനിന്നല്ലാതെ ഒരു സഹായവും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ചില സംഗതികൾ നമ്മൾ സാന്ദർഭോചിതമായിട്ട് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഒന്ന്, മലക്കുകളെ ഒരു യുദ്ധത്തിലും ഇറക്കുകയുണ്ടായിട്ടില്ല, ഇറക്കാമെന്നുള്ളൊരു സന്തോഷവാർത്ത നൽകൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന വ്യാഖ്യാനം യഥാർത്ഥത്തിൽ അത് നമ്മൾക്ക് യോജിച്ച ഒരു വ്യാഖ്യാനമല്ല, അങ്ങനെ അഭിപ്രായപ്പെടാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ പോയിന്റ്, ബദറല്ലാത്ത മറ്റു യുദ്ധങ്ങളിൽ മലക്കുകൾ പങ്കെടുത്തു എന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്. പക്ഷേ ബദർ യുദ്ധത്തിൽ അവർ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഹദീസുകളിൽ നിന്നും ശരിക്കും വ്യക്തമാണ്. ബദറിൽ മലക്കുകൾ ഹാജരായത് സംബന്ധിച്ചൊരു പ്രത്യേക അധ്യായം തന്നെ ബുഖാരിയിൽ കാണാൻ സാധിക്കും. അവർ യുദ്ധത്തിൽ പങ്കുവഹിച്ചിരുന്നതായി കാണിക്കുന്ന പിന്നെ ഹദീസുകളൊക്കെയും നമുക്ക് അത്തരത്തിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ പിന്നെ നേർക്ക് നേരെ ഇനി വരാൻ പോകുന്ന 12-ാമത്തെ വചനത്തിൽ നിന്ന് നമുക്ക് ആ കാര്യം ബോധ്യപ്പെടും ചെയ്തു. യൂഹിയ റബ്ബുക ഇലൽ മലായികത്തി അന്നി മഅക്കും ഫസബ്ബിത്തുല്ലദീന ആമനു സഉൽഖി ഫീ ഖുലൂബില്ലദീന കഫറു അർറുഅബ ഫദ്രിബു ഫൗഖൽ അഅനാഖി വദ്രിബു മിൻഹും കുല്ല ബനാൻ എന്ന് പറയുന്ന ഭാഗത്തൊക്കെയും മലക്കുകൾക്ക് ബോധനം നൽകിയതിനെക്കുറിച്ചൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ മലക്കുകൾ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും അനുയോജ്യമായിട്ടുള്ളതും നമ്മൾ നിർബന്ധമായും സ്വീകരിക്കേണ്ടതുമൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. പക്ഷേ മലക്കുകളുടെ വരവും അവർ യുദ്ധത്തിൽ പങ്കെടുക്കലുമൊക്കെ മനുഷ്യൻ്റെ വരവും പങ്കെടുക്കലും പോലെയായി സങ്കൽപ്പിച്ച ഒരു അവസ്ഥയിൽ നിന്നാണ് വൈരുദ്ധ്യങ്ങൾ, രണ്ട് രൂപത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ജനിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമാകേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമ്മൾ കൃത്യമായി ഈ വിഷയത്തിൽ ധാരണ രൂപീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മലക്കുകൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന പിന്നെ അഭിപ്രായക്കാരോ ആ അഭിപ്രായത്തിന് മുൻഗണന നൽകുന്നവരായിട്ടുള്ള വ്യാഖ്യാതാക്കൾ ചിലപ്പോൾ എതിരഭിപ്രായക്കാരുടെ വാക്കുകൾ സംസാരമധ്യേ ഉദ്ധരിക്കും, സ്വാഭാവികമാണ്. ആ ഉദ്ധരണികളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ആ വ്യാഖ്യാതാക്കളും തങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് ചില വക്ര താല്പര്യക്കാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകം ശ്രമിച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ നിന്ന്, ആലൂസിയുടെ തഫ്സീർ പിന്നെ റൂഹുൽ മആനിയിൽ നിന്ന്, അതുപോലെ തന്നെ മറ്റു വാചകങ്ങളിൽ ഇത്തരം വഞ്ചനാപരമായിട്ടുള്ള കൃത്രിമങ്ങൾ മലക്കുകൾ ഇറങ്ങിയിട്ടില്ല എന്ന് വാദിക്കുന്ന ചില ആൾക്കാരൊക്കെ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. അത് ആ ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചത്. മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ മലക്കുകൾ സ്വതന്ത്രമായി സഹായിച്ചതല്ല, മറിച്ച് അള്ളാഹു സഹായിക്കാൻ വേണ്ടി അവരെ നിശ്ചയിച്ചിട്ടുള്ളതാണ് എന്ന രൂപത്തിലേക്ക് നമ്മുടെ ചർച്ചയും ചിന്തകളൊക്കെ മാറേണ്ടതുണ്ട്. അവിടെ അള്ളാഹു അല്ലാതെ ഒരാളും നമ്മളെ സഹായിക്കാൻ ആത്യന്തികമായി ഇല്ല എന്ന ചിന്തയാണ് നമ്മളിലേക്ക് വരേണ്ടത്. ഇനി 11-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ, إذ يغشيكم النعاس أمنة منه وينزل عليكم من السماء ماء ليطهركم به ويذهب عنكم رجز الشيطان وليربط على قلوبكم ويثبت به الأقدام. എന്താ ഈ ആയത്തിൽ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടുത്ത് നിന്നുള്ള നിർഭയത അഥവാ മനഃശാന്തി, നിർഭയത്വം, അമനത്ത്, അത് നിങ്ങളെ ആ ഒരു നിർഭയത്വമുള്ള അവസ്ഥക്ക് വേണ്ടി നിങ്ങളെ നിദ്രാമയക്കം ആവരണം ചെയ്തിരുന്നതായ സന്ദർഭം ഓർക്കാൻ വേണ്ടി പറയാം. നുആസ് അത് ഇതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അത് ആ സന്ദർഭങ്ങളൊന്ന് ഓർത്തു നോക്കി. ആകാശത്തു നിന്ന് നിങ്ങൾക്കവൻ മഴവെള്ളം ഇറക്കിത്തരികയും ചെയ്തു. അത്തരമൊരു സന്ദർഭം, അതുമൂലം നിങ്ങളെ ശുദ്ധീകരിക്കുകയും നിങ്ങളിൽ നിന്ന് പൈശാചികമായ മലീമസമായിട്ടുള്ള അവസ്ഥകൾ, രിജ്സ് ശൈത്വാൻ, അതൊക്കെ നിങ്ങളിൽ നിന്ന് യുദ്ഹിബ അൻകും രിജ്സ ശൈത്വാൻ, നിങ്ങളിൽ നിന്ന് ശൈത്വാൻ്റെ മ്ലേച്ഛതകളെ മുഴുവനും നീക്കിക്കളയാനും കൂടി വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് കെട്ടുറപ്പുണ്ടാക്കുകയും അതുമൂലം നിങ്ങളുടെ കാൽപാദങ്ങളെ, നിങ്ങളുടെ കാലടികളെ, നിങ്ങളുടെ യുസബ്ബിത ബിഹിൽ അഖ്ദാം, നിങ്ങളുടെ കാലടികളെ ഉറപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി എന്നാണ്. അപ്പോൾ ബദർ യുദ്ധത്തിൻ്റെ വേളയിൽ സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? ഒരു നിദ്രാമയക്കം, ഒരു ലഘുവായൊരു ഉറക്ക് അള്ളാഹു നൽകി എന്നുള്ളതാണ്. അപ്പോൾ അതിയായ ഭീതിയും ഭയപ്പാടും പിടിപെട്ടിരിക്കുന്ന അവസരത്തിൽ ഒരു കേവലം അസാധാരണമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണിത്. അതുമൂലം മനസ്സിൽ അവർക്കുണ്ടായിട്ടുള്ള അലട്ടലും ഭയപ്പാടും സുശക്തമായ ഒരു ശത്രുവിനെ നേരിടാൻ കളം പകുത്തു നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു നിദ്രാമയക്കം ലഭിച്ചതുകൊണ്ട് അള്ളാഹുവിന് വമ്പിച്ച ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നിട്ടുള്ളത് എന്ന് ഒരിക്കലും പറയേണ്ട ആവശ്യം പോലുമില്ല. ഉഹുദ് യുദ്ധത്തിലും ഇതേപോലൊരു മയക്കം മുസ്ലിങ്ങൾ പലർക്കും സംഭവിച്ചതിനെപ്പറ്റി സൂറ ആൽ ഇംറാനിലെ 154-ാമത്തെ ആയത്തിലും മറ്റുമൊക്കെ ആയിട്ട് അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ആ മയക്കം കൊണ്ട് പലരുടെ കയ്യിൽ നിന്നും അവരറിയാതെ ആയുധം നിലത്ത് വീണു എന്നും മറ്റൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ ഉള്ളൊരു മയക്കമാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ ഇവിടെ നേരെ പോസിറ്റീവായിട്ടുള്ള ആംഗിളിലാണ് ആ സംഗതി പോണത്. അലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായിട്ട് അബൂ യഅലയും മറ്റും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഭാഗം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ബദറിൻ്റെ ദിവസം മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു അല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുതിരപ്പടയാളി ഉണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിച്ച് മറ്റുള്ളവരിൽ ആരും തന്നെ ഉറങ്ങാതിരിക്കുന്നവരില്ലാത്തൊരവസരം ഞാൻ കാണുകയുണ്ടായിട്ടുണ്ട്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നേരം പുലരുവോളം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഒന്ന്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബദറിൽ കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു മയക്കം, ലഘുവായൊരു ഉറക്കം, ഒരു നുആസ്, അത് പടച്ചോൻ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ അനുഗ്രഹം എന്താണ്? ആകാശത്തു നിന്ന് അള്ളാഹു മഴ ഇറക്കി അവർക്ക് വെള്ളം നൽകി. യുദ്ധമൈതാനത്തിൽ മുസ്ലിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന വെള്ളത്താവളം മുശ്രിക്കുകൾ നേരത്തെ പിടിച്ചടക്കിയിരുന്നു. അങ്ങനെ അവർക്ക് ദാഹശമനത്തിനോ ശുദ്ധീകരണത്തിനോ ഒന്നും വെള്ളം ആവശ്യമായത് കിട്ടാത്തൊരവസ്ഥ അവർക്കുണ്ടായിരുന്നു. വുളു ചെയ്യാനും കുളിക്കാനും കഴിയാതെ ശുദ്ധിയില്ലാത്തവരായി പോലും പലരും നിസ്കരിക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തയമ്മുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അവതരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വുളു ചെയ്യാതെ നിസ്കരിക്കേണ്ടൊക്കെ സാഹചര്യങ്ങൾ വെള്ളമില്ലാത്തതുകൊണ്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബനുൽ മുസ്തലിക്കിൽ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഹിജ്റ 5-ാം വർഷത്തിലാണ് വുളുവിന് പകരം തയമ്മും എന്ന് പറയുന്ന നിയമം പ്രാബല്യത്തിൽ വരുന്നത്. മുസ്ലിങ്ങളുടെ മനസ്സിന് പല നിലക്കുള്ള അലട്ടലും വലിയ ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. എല്ലാ വ്യക്തികളും ഒരുപോലെ ആയിരിക്കൂല. അപ്പോൾ ആ ഒരു സംഗതി എന്താണ്, യഥാർത്ഥത്തിൽ അവിടെ വെള്ളം ഇറക്കി എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. മയക്കിക്കടത്തി എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഈ രണ്ട് അനുഗ്രഹങ്ങളും അവിടെ സാധ്യമായി എന്നുള്ളത് പ്രത്യേകം നമ്മൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾ അണിനിരന്നിരുന്ന സ്ഥലം മണൽ തരിശായിരുന്നതുകൊണ്ട് കാലടി ഉറക്കാതെ മണലിൽ ആണ്ടുപോയിരുന്നത് ഒക്കെ മാറി. മഴ വർഷിച്ചപ്പോൾ നിലം ഉറച്ചു കിട്ടി, ഭയങ്കര കട്ടിയായി. അത് ഇഷ്ടം പോലെ ഓടാനും ചാടാനും സൗകര്യപ്രദമായി. നേരെ മറിച്ച് ശത്രുക്കളാണെങ്കിൽ ആദ്യം താവളം ഉറപ്പിച്ച സ്ഥലം മഴ കൊണ്ട് ചളിയും കാലുറക്കാതെയും ഒക്കെ ആയിത്തീരുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്, അനുഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വേറെയും അനുഗ്രഹം അള്ളാഹ് ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൂ, 12-ാമത്തെ ആയത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇദ് യൂഹിയ റബ്ബുക ഇലൽ മലായികതി അന്നീ മഅകും ഫസബ്ബിതുല്ലദീന ആമനു സഉൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു الرعب സഉൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു الرعب ഫദ്രിബൂ ഫൗഖൽ അഅനാകി വദ്രിബൂ മിൻഹും കുല്ല ബനാൻ. നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയതായ സന്ദർഭത്തെപ്പറ്റി പറയാണ്. ഇത് യൂഹി റബ്ബുക ഇലൽ മലായിക, മലക്കുകൾക്ക് നിന്റെ രക്ഷിതാവ് ബോധനം നൽകിയ സന്ദർഭം അതിനോർക്കാൻ വേണ്ടി പറയണം. അന്നി മഅക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഫസബ്ബിത്തുല്ലദീന ആമനു, യഥാർത്ഥത്തിൽ വിശ്വസിച്ച ആളുകൾക്കതാ, വിശ്വസിച്ച ആളുകളുണ്ടല്ലോ അവർക്ക് ഉറപ്പ്, അവർക്ക് ഫസബ്ബിത്തുല്ലദീന ആമനു, വിശ്വസിച്ചവരെ എന്താണ് ഫസബ്ബിത്തു അമ്രായിട്ട് പറയാണ്. ഫസബ്ബിത്തു നിങ്ങൾ ഉറപ്പിക്ക്.
വിശ്വാസമുള്ള ആളുകളെ നിങ്ങൾ ഉറപ്പിക്കുക എന്നാണ് പറയുന്നത്. സഉൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു, ഞാൻ ഇട്ടുകൊടുക്കും, ഞാൻ ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യും. ആരുടെ ഹൃദയങ്ങളിൽ? അവിശ്വസിച്ച ആളുകളുടെ ഹൃദയങ്ങളിൽ ഇട്ട് കൊടുക്കും. റുഅബ് ഇട്ട് കൊടുക്കും. ഭീതി അല്ലെങ്കിൽ നടുക്കം എന്നൊക്കെയാണ് റുഅബിൻ്റെ അർത്ഥം വരുന്നത്. ഫളരിബു, അതിനാൽ നിങ്ങൾ വെട്ടുവിൻ, നിങ്ങൾ അടിക്കുവിൻ എന്നൊക്കെ പറയണം. ഫളരിബു ഫൗക്കൽ അനാഖ്, ഫൗക്കൽ അനാഖ്, അവരുടെ പെരടികൾക്ക് അല്ലെങ്കിൽ അവരുടെ ഒനുക്കിൻ്റെ ജം ആണ് അനാക്ക്, കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ എന്ത് ചെയ്യണം അല്ലേ, നിങ്ങൾ വെട്ടണം. ഫൗക്കൽ അനാഖ്, കഴുത്തുകൾക്ക് മീതെ. വദരിബൂ വദരിബൂ, നിങ്ങൾ എന്ത് ചെയ്യണം, അവരെ അടിക്കണം. മിൻഹും കുല്ലബനാൻ, അവരിൽ നിന്നുള്ള എല്ലാ വിരൽ തലപ്പുകളെയും നിങ്ങൾ വെട്ടുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. ബനാൻ എന്ന് പറഞ്ഞാൽ വിരൽക്കൊടി, വിരൽ തലപ്പ് എന്നൊക്കെ അർത്ഥം വരുന്ന ഭാഗമാണ്. അപ്പോൾ ബദറിൽ സത്യവിശ്വാസികൾക്ക് നൽകപ്പെട്ടതായി ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ ഇതിനോടകം മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ അവർക്ക് പ്രത്യക്ഷത്തിൽ കണ്ടറിയാൻ പറ്റുന്ന സംഗതിയായിരുന്നു. ഈ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസ്താവിച്ച അനുഗ്രഹം നോക്കുങ്ങൾ, അള്ളാഹു അറിയിച്ചതുകൊണ്ട് മാത്രം അറിയാൻ പറ്റുന്ന കാര്യമാണ്. മറ്റേതൊക്കെ അവരുടെ മുമ്പിൽ വന്ന കാര്യമാണ്. മലക്കുകൾക്ക് ബോധനം നൽകിയതും അവരപ്രകാരം പ്രവർത്തിക്കുന്നതും മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല. അത് അദൃശ്യമായ അഭൗതികമായിട്ടുള്ള കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള സംഗതികളിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അവിടെ മലക്കുകൾ സഹായിച്ചു എന്ന് പറയാൻ ഒരിക്കലും കഴിയാത്ത വിധത്തിലുള്ളൊരു പോയിന്റ് കൂടി നമുക്കിതിന്ന് വ്യക്തമായി കിട്ടുകയാണ്. കാരണം അള്ളാഹു നിന്റെ റബ്ബ് വഹി നൽകി എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ മാത്രം റസൂൽ അറിഞ്ഞ കാര്യമാണിത്. മറ്റേതൊക്കെ റസൂൽ അനുഭവിച്ചതാണ്, സ്വഹാബാക്കൾ അത് കൃത്യമായി ഉൾക്കൊണ്ടതാണ്. അപ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ മതത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സത്യവിശ്വാസികളെയും ഒക്കെ സഹായിക്കാൻ വേണ്ടി അള്ളാഹ് സ്വീകരിച്ചിട്ടുള്ള പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള നടപടികളെക്കുറിച്ച് നമുക്കിവിടെ അറിയിച്ചു തരുന്നു. അപ്പോൾ പ്രത്യക്ഷമായ നടപടികൾ അവർക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ബദറിൽ മഴ ഇറക്കിയതും ബദറിൽ ഉറക്കം കൊടുത്തതും ഒക്കെയായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണെങ്കിൽ പരോക്ഷമായി മനസ്സിലാക്കാൻ സാധിച്ചത് അവർക്ക് മലക്കുകളുടെ രംഗപ്രവേശനത്തെപ്പറ്റി അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അള്ളാഹ് വഹി അറിയിച്ചു കൊടുത്തപ്പോൾ മാത്രമാണ്. മറ്റേത് അള്ളാഹിൻ്റെ വഹി കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അറിയുമായിരുന്ന കാര്യമാണ്, അവരനുഭവിച്ചതാണ് എന്നർത്ഥം. അപ്പോൾ ബദറിലേക്ക് ഇറക്കപ്പെട്ട മലക്കുകൾക്ക് അള്ളാഹു നൽകിയ ബോധനങ്ങളിൽ അടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പടച്ചവൻ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല എന്ന് പടച്ചവൻ ബോധ്യപ്പെടുത്തുക, നിങ്ങൾ വിജയിക്കുമെന്ന് പടച്ചവൻ ബോധ്യപ്പെടുത്തുകയാണ്. രണ്ട്, അതുകൊണ്ട് നിങ്ങൾ സത്യവിശ്വാസികളായിട്ടുള്ള നിങ്ങൾ അടിപതറാതെ ഉറച്ചു നിൽക്കണം. ഫസബ്ബിത്തു, നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് ഫസബ്ബിത്തു, അതിനാൽ നിങ്ങൾ ഉറപ്പിക്കണം. അല്ലദീന ആമനു, വിശ്വാസികളോടാണ് പറയുന്നത്. അപ്പോൾ ഉറപ്പിച്ചു നിർത്തണമെന്ന് പറയാണ്. മനസമാധാനവും ശാന്തതയും ധീരതയും ഒക്കെ ഉണ്ടാക്കി തീർക്കണം.
പിന്നെ അതിന് നിങ്ങൾ ആ ദീനിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നൊക്കെ കൃത്യമായി പരിചയപ്പെടുത്തുന്ന കാര്യമാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ മലക്കുകൾ ചില സന്ദർഭങ്ങളിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട കുറേ ഹദീസുകളും ഖുർആൻ്റെ ഭാഗമായിട്ട് ഖുർആൻ്റെ വാചകങ്ങളുടെ ആശയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ബദറിൽ മലക്കുകൾ ഹാജരായതിനെ സംബന്ധിച്ച് പിന്നെ അധ്യായത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ ഇതാ ജിബ്രീൽ യുദ്ധായുധങ്ങളുമായി കുതിരയുടെ കടിഞ്ഞാണും പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു അർത്ഥത്തിലും അതിനെ മനസ്സിലാക്കാവുന്നതാണ്. ഇതൊക്കെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ബോധ്യപ്പെടുന്ന വിലയിരുത്തേണ്ടുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകമായിട്ടുള്ള കാര്യം, ബദറിൽ മലക്കുകൾ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട വിഷയം, അവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭീതി ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ ആ വാഗ്ദാനം, അവർ നിങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് നിങ്ങളൊരിക്കലും ആശങ്കിക്കേണ്ടതില്ല എന്ന ആ സ്ഥൈര്യത്തിൻ്റെ മനോഭാവം, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട് നിങ്ങൾ അവരുടെ പെരടിക്ക് മീതെ വെട്ടുകയും അവരുടെ വിരൽത്തലപ്പുകളെ ഛേദിക്കുകയും വേണം എന്ന് കൽപ്പിക്കുന്ന കൽപ്പന, ഇതൊക്കെ ഒരു പിന്നെ നീചമായൊരു സംഗതി എന്ന നിലക്കല്ല നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇതിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ തീർച്ചയായും ഇത് ഇങ്ങനെ നിർവഹിക്കേണ്ട ഒരു കാര്യമായിരുന്നു, അതിൻ്റെ ന്യായപ്രകാരമുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുകയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ടത് എന്നുള്ളതാണ് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ മലക്കുകൾ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൈബി ആയിട്ടുള്ള കാര്യമാണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് ഈ ആയത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ന് കൃത്യമായി ഓരോരുത്തരും ഉൾക്കൊള്ളണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നോക്കൂ, നിങ്ങൾ ഈ 13-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ ദാലിക ബി അന്നഹും ശാഖുല്ലാഹ വറസൂലഹു വമൻ യുശാഖിഖില്ലാഹ വറസൂല ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടും റസൂലിനോടും അവിശ്വാസികൾ മത്സരിച്ച് ചേരി പിരിഞ്ഞതുകൊണ്ടാണ് സംഭവിച്ചത്. അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും ആരെങ്കിലും മത്സരിച്ചാൽ തീർച്ചയായും അള്ളാഹു കഠിനമായി അവരെ ശിക്ഷിക്കുന്നതാണ് എന്ന് ഈ ആയത്തിൽ പറയണം. വമയ്യുശാഖിഖില്ലാഹ വറസൂലഹു, ആരാണോ അള്ളാഹുവിനോടും റസൂലിനോടും പിന്നെ ഈ പറഞ്ഞതുപോലെ കക്ഷി പിരിഞ്ഞ് മത്സരിക്കുന്നത് അവർക്ക് ഇഖാബുണ്ട്, ശദീദായ ഇഖാബുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള പിന്നെ വേദനാജനകമായിട്ടുള്ള ശിക്ഷ അവർക്കുണ്ട് എന്നുള്ളതാണ്. 14-ാമത്തെ ആയത്ത് ദാലിക്കും ഫദൂഖൂഹു വ അന്ന ലിൽ കാഫിരീന അദാബന്നാർ. അല്ലയോ അവിശ്വാസികളെ എന്ന് വീണ്ടും വിളിച്ചിട്ട് പറയാണ്, അതാണ് കാര്യം, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിച്ചുകൊള്ളുക കേട്ടോ, അവിശ്വാസികൾക്ക് നരകശിക്ഷയുണ്ട് എന്ന് അവിടെ കൃത്യമായിട്ട് പറയാം. ഫദൂഖൂ, നിങ്ങളത് ആസ്വദിച്ചുകൊള്ളുക. വ അന്ന ലിൽ കാഫിരീന അദാബന്നാർ, തീർച്ചയായും കാഫിറുകൾക്കുള്ളത്, അവിശ്വാസികളായ ആളുകൾക്കുള്ളത് ഏറ്റവും ശക്തമായിട്ടുള്ള നരകശിക്ഷയാകുന്നു എന്നുള്ളതാണ്. ഭീതിയും പരാജയമൊക്കെ നൽകി അവിശ്വാസികളെ നിസ്സഹായരാക്കുവാനും മനസ്സമാധാനവും വിജയവും നൽകി സത്യവിശ്വാസികളെ സഹായിക്കാനും കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിശ്വാസികൾ അള്ളാഹുവിനോടും റസൂലിനോടും മത്സരിച്ചു എന്നതാണ്. അവനോടും അവൻ്റെ റസൂലിനോടും മത്സരിക്കുന്നവരെ ഇഹത്തിലും പരത്തിലും കഠിനമായി ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്നും ഇഹത്തിലുള്ള ശിക്ഷ പിന്നെ ശക്തമായ ആണ് എന്നിരിക്കെ പരലോകത്തിലെ ശിക്ഷ അവർക്ക് നരകമായിരിക്കും എന്നും കൃത്യമായി വാഗ്ദാനം ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത നമ്മുടെ ക്ലാസ്സിൽ 15 മുതലുള്ള ആയത്തുകളാണ് നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി ഉൾക്കൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നല്ല തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.